രശ്മിയുടെ മുറിന്ന് കിട്ടിയതാ.
ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ട ആളുടെ കൂടെ പോകുന്നു, ഞങ്ങൾ അന്വേഷിക്കരുത്. അയ്യോ, അതാര്?
അറിഞ്ഞൂടാ. രാജേട്ടൻ തിരുവനന്തപുരത്ത് പോയതാ ഒരു കോൺഫറൻസിന്.
സ്കൂൾ അടച്ചതോട് കൂടിയിട്ട് ഇപ്പൊ ഒളിച്ചോട്ട സീസൺ ആണ്. നല്ല ചൂട് കൂടി നിൽക്കുന്ന സമയമല്ലേ? അപ്പൊ ഇതുപോലുള്ള തോന്നലുകളൊക്കെ മനസ്സിലുണ്ടാകും.
കല്യാണം കഴിച്ച് സോഷ്യൽ മീഡിയയിലൂടെ താരങ്ങളായ രണ്ടുപേർ, അമലും പൂജയും.
എടാ, ഇതാ വളച്ചിട്ടോന്നാണ്. ദൈവമേ, ഇത് പ്രായപൂർത്തിയാകാത്ത പട്ടിയാണ്. ഇത് പീഡന കേസാവൂടാ.
ഏത് ക്ലാസ്സിലാണ് പഠിച്ചോണ്ടിരിക്കുകയാണോ?
മുട്ടി നിൽക്കുക തന്നെയായിരുന്നു, അങ്ങനെ തന്നെ പറയാം. കുറച്ചു നാളും കൂടി പിടിച്ചു നിൽക്കാമായിരുന്നല്ലോ. അറ്റ്ലീസ്റ്റ് പ്ലസ് ടു പരീക്ഷ കഴിഞ്ഞിട്ടെങ്കിലും ഈ പരിപാടി കാണിച്ചിരുന്നുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും പറയാമായിരുന്നു.
അതവക്ക് നന്നായിട്ട് അറിയാം.
ഒന്ന് പൂജ നടത്തി. പെൺകുട്ടികൾ ഇഷ്ടമുള്ളവരുടെ കൂടെ ഒളിച്ചോടി പോകുന്ന ലോകത്തിൽ ഇത് ആദ്യമായിട്ടാ.
പഠിച്ചോണ്ടിരിക്കുകയാണ്. ഏത് ക്ലാസ്സിലാ?
പ്ലസ് വൺ കഴിഞ്ഞതേ ഉള്ളൂ.
പ്ലസ് വൺ കഴിഞ്ഞുള്ളൂ.
കഴിഞ്ഞതേ ഉള്ളൂ.
ഇതൊരുമാതിരി വല്ലാത്ത മുട്ടലായിപ്പോയി. അപ്പൊ ഏതായാലും ഇപ്പൊ പൂജ പ്ലസ് വണ്ണിൽ പഠിക്കുകയാണ്. സ്കൂൾ അടച്ചേക്കുവാണല്ലോ, അപ്പൊ ഒരു എന്റർടൈൻമെന്റും ആകും. ഇറങ്ങി അങ്ങ് പോയി കല്യാണം കഴിച്ചാൽ മതി. സ്കൂൾ
ഇതിന്റെ പേരിൽ ആരും ഞങ്ങൾ അന്വേഷിച്ച് വരാനാ ഒന്നിനും നിൽക്കരുത്. കാരണം എനിക്ക് എന്റെ ഇഷ്ടങ്ങൾ, എനിക്ക് ഇരുപത്തിരണ്ട് വയസ്സായിട്ട് എനിക്ക്
എങ്ങനെയായിരുന്നു ഇഷ്ടപ്പെട്ടപ്പോ?
ഇഷ്ടപ്പെട്ടപ്പം
ഈ പ്രായത്തില് ഇങ്ങനെയൊക്കെ തോന്നും. പക്ഷേ കളിയും തമാശയും ത്രില്ലും ഒക്കെ കഴിഞ്ഞ് ജീവിതത്തെ നേരിടണ്ടേ?
പ്രേമത്തിന്റെ നടുക്കടലിൽ സ്വപ്നത്തിന്റെ ഉപ്പുചാക്കുമായി വന്ന തോണിക്കാരിയാണ് ഞാൻ.
അതിനുള്ള പക്വത ഇപ്പൊ നിങ്ങക്ക് രണ്ടുപേർക്കായിട്ടില്ല.
ഉള്ളോളം തരി പൊന്നെന്തിനാ, തനി തഞ്ചാവൂര് പട്ടെന്തിനാ?
ഒരു കുടുംബത്തിലെ അടിസ്ഥാനപരമായിട്ടുള്ള പല കാര്യങ്ങളും നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാവില്ല.
ഇതൊന്നും അല്ല ജീവിതം, അത് മനസ്സിലാക്കുക.
ആറ്റിറ്റ്യൂഡ്, പിന്നെ സ്വഭാവം, അത് കണ്ടിട്ടാ വീണത്.
കണ്ടപ്പോ തന്നെ ട്രൈ ചെയ്തു.
ഈശ്വര, ഇതാണ് ന്യൂ ജനറേഷൻ.
കണ്ണില്ല മൂക്കില്ല പ്രേമത്തില് കര.
ജനിച്ച അന്ന് മുതൽ നിനക്ക് ഭക്ഷണം നൽകി നിന്നെ ഈ രീതിയിൽ വളർത്തി വലുതാക്കി നിങ്ങളുടെ മാതാപിതാക്കളെ മറന്നിട്ട് ഈ പ്രവൃത്തി ചെയ്തിട്ട്
രാത്രി ഫോൺ അടിച്ച ഇപ്പോഴും നെഞ്ചത്തൊരു പെടച്ചില്ല.
നമ്മളെ വേണ്ടാത്തവരെ നമുക്ക് എന്തിനാ ശോശാമേ?
കണ്ടപ്പോ തന്നെ നല്ല ഇഷ്ടപ്പെട്ടു, അപ്പൊ ട്രൈ ചെയ്തു.
ഈ പ്രേമത്തിന് കണ്ണും മൂക്കും ഇല്ല എന്ന് പറയുന്നത് വെറുതെ അല്ല. എന്നാലും എന്റെ സാബുവേ,
പൂജയുടെ ഒരു ആഗ്രഹമൊക്കെ എന്താ?
കൺമുമ്പിലുള്ള ജീവിതം കാണാതെ നമ്മൾ എത്ര ഓണം കൊണ്ടിട്ട് എന്താ കാര്യം?
ആംബിഷൻ എനിക്ക്
അതുകൊണ്ട് നിങ്ങളിപ്പം നല്ല വാശിയോടെ പഠിക്കുക. ഡിഗ്രിയൊക്കെ കഴിഞ്ഞ് ജോലിയൊക്കെ ആയി
ഡോക്ടർ ആവണമെന്നൊക്കെ ഉണ്ട്.
സുഖിക്കണം. ആഹാ, എന്ത് മനോഹരമായ നടക്കാത്ത സ്വപ്നം.
ഒരുപാട് കരഞ്ഞിട്ടുണ്ടല്ലേ?
ഉം, ഒരുപാട്. ഉം.
കാണാതിരുന്നപ്പോഴാണോ അത് വീട്ടുകാരെ കുത്തി നോയിച്ചപ്പോഴാണോ?
ആ, കാണാതിരുന്നപ്പോഴൊക്കെ.
ആ.
ഉം.
കഷ്ടം തന്നെ മുതലാളി, കഷ്ടം തന്നെ.